ഓം ശാന്തി. ഞാൻ ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഒരു ജ്യോതിപുഞ്ചമാണ്. ഞാൻ അമർ അവിനാശി ആത്മാവാണ്. എൻ്റെ അനാദി ആദി സ്വരൂപം പരം പവിത്രമാണ്. ഭിന്ന ഭിന്ന നാമരൂപത്തിൽ ശരീരം ധാരണ ചെയ്ത് ഞാൻ ഈ സൃഷ്ടി ഡ്രാമയിൽ എൻ്റെ പാർട്ട് അഭിനയിച്ചു. മധ്യകാലമായപ്പോൾ എന്നിൽ രാവണന്റെ നിഴൽ വീണു. അപ്പോഴെൻ്റെ ഒറിജിനൽ തിളക്കം നഷ്ടപ്പെട്ടു. വികാരി കണക്കുകൾ ഉണ്ടായി. പഴയ സംസ്കാരങ്ങളെ ഞാൻ സ്വന്തമാക്കി. എൻ്റെ സംസ്കാരം മലിനമായി. ഇപ്പോൾ സ്വയം പരംപിത പരമാത്മാവ് വന്ന് സത്യജ്ഞാനം നൽകി എൻ്റെ പഴയ സംസ്കാരങ്ങളെ പരിവർത്തനമാക്കുകയാണ്. എന്നിൽ നല്ല ദൈവീ സംസ്കാരങ്ങൾ നിറക്കുന്നു. യോഗബലത്തിലൂടെ മുഴുവൻ പഴയ സംസ്കാരങ്ങളെയും പരിവർത്തനമാക്കി സ്വയം തന്നിൽ നല്ല സംസ്കാരങ്ങൾ നിറച്ചു. ഞാനൊരു ബാബയോട് ബുദ്ധിയോഗം വയ്ക്കുന്നു.
ബാബയുടെ തേജോമയ രൂപം സന്മുഖത്തിൽ കാണുന്നു. നാലു ഭാഗത്തും ഗോൾഡൻ കിരണങ്ങളുടെ ആഭാമണ്ഡലം വ്യാപിച്ചിരിക്കുന്നു. പരമാത്മശക്തികളുടെ കിരണങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കിരണങ്ങൾ എൻ്റെ എല്ലാ പഴയ സംസ്കാരങ്ങളുടെയും അന്തിമ സംസ്കാരം നടത്തുന്നു. ഞാൻ പൂർണ്ണമായും മധുരമായി മാറുന്നു. പഴയ സംസ്കാരങ്ങളുടെ അംശമാത്രം പോലും ഞാൻ ജ്ഞാനസാഗരത്തിൽ അലിയിച്ചു കളയുകയാണ്. ജ്ഞാനബലത്തിലൂടെ എന്നിൽ ദൈവിക സംസ്കാരം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാബയുടെ സംസ്കാരം തന്നെയാണ് എൻ്റെയും സംസ്കാരം. ഞാൻ ജ്ഞാനസ്വരൂപമാകുന്നു, പവിത്ര സ്വരൂപമാകുന്നു. സർവഗുണങ്ങളുടെയും സർവശക്തികളുടെയും ഞാൻ സ്വരൂപമാകുന്നു. ഓരോ ജ്ഞാനത്തിൻ്റെ സംഗതികളുടെയും ധാരണാസ്വരൂപമാകുന്നു. യോഗബലത്തിലൂടെ എൻ്റെ സംസ്കാരങ്ങൾ പരിവർത്തനപ്പെടുന്നു. ദേവി സംസ്കാരങ്ങളാൽ സമ്പന്നമായ എൻ്റെ ബ്രാഹ്മണ സ്വരൂപത്തെ ഞാൻ കാണുകയാണ്.
ഞാൻ ജ്ഞാനത്തിൻ്റെയും ഓർമ്മയുടെയും പവിത്രതയുടെയും ബലത്തെ എന്നിൽ സംഭരിക്കുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. ജ്ഞാനം ധാരണ ചെയ്ത് ഓർമ്മയുടെയും പവിത്രതയുടെയും ബലത്തിലൂടെ സത്യയുഗി രാജപദവി നേടുന്നു. ഞാൻ സദാ സന്തോഷമായിരിക്കുന്നു, മധുരമായി പെരുമാറുന്നു, സ്നേഹത്തോടെ നയിക്കുന്നു. ഈ ലക്ഷ്യത്തോടെ ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ശ്രേഷ്ഠ കർമ്മത്തിലൂടെ മാസ്റ്റർ ദുഃഖഹർത്താവും സുഖകർത്താവുമായി തീർന്നിരിക്കുന്നു. മുഴുവൻ സൃഷ്ടിചക്രത്തിൻ്റെയും ജ്ഞാനം ബാബ എൻ്റെ ബുദ്ധിയിൽ നിറച്ചു തന്നിട്ടുണ്ട്. ഞാൻ 84 ജന്മങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ ഓർമ്മയിലൂടെ പാവനമായി മാറുന്നു. ജ്ഞാനത്തിലൂടെയും യോഗത്തിലൂടെയും പരിധിയില്ലാത്ത ബലമുണ്ടാകുന്നു. ബാബ സർവശക്തികളുടെയും അധികാരിയാണ്. പരംപിത പരമാത്മാവിൻ്റെ ശ്രീമതത്തിലൂടെ ഭാരതത്തെ ശ്രേഷ്ഠത്തിലും ശ്രേഷ്ഠമാക്കി മാറ്റുന്ന സേവനം ചെയ്യുന്നു. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകും, പിന്നീട് പുതിയ ലോകത്തിലേക്ക് വരും. എൻ്റെ രാജധാനി സ്ഥാപിതമാകുകയാണ്. ബാബയുടെ ജ്ഞാനവും സമ്പത്തും ഇത് രണ്ടും സ്മൃതിയിൽ വെച്ച് ഞാൻ സദാ ഹർഷിതമായിരിക്കുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ ഞാൻ എന്നിൽ ശക്തി നിറക്കുന്നു. ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറുന്നു.
ബാബ കർമ്മമകർമ്മം വികർമ്മം എന്നിവയുടെ ഗതി കേൾപ്പിക്കുന്നു. ഞാൻ ഉയർന്നതിലും ഉയർന്ന ഭഗവാന്റെ ഓർമ്മയിലിരിക്കുന്നു. ആത്മീയ ടീച്ചറായി പഠിപ്പിക്കുന്നു. ബാബ ബീജരൂപമാണ്. ബാബയിൽ മുഴുവൻ വൃക്ഷത്തിൻ്റെയും ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യമുണ്ട്. പരംപിത പരമാത്മാവ് എന്നെ തൻ്റെ കുട്ടിയാക്കി മാറ്റി ടീച്ചറായി എന്നെ പഠിപ്പിക്കുന്നു. സത്യമായ സദ്ഗുരുവായി എന്നെ കൂടെ കൊണ്ടുപോകുന്നു. ബാബ പറയുന്നു, ഓമന മക്കളെ, ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കൂ. ഞാൻ സർവഗുണസമ്പന്നനും 16 കലാ സമ്പൂർണനുമായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ബാബയിൽ നിന്നും ലഭിച്ച ജ്ഞാനത്തിനെയും സമ്പത്തിനെയും സ്മൃതിയിൽ വെച്ച് ഞാൻ സദാ ഹർഷിതമായിരിക്കുന്നു. ജ്ഞാനവും യോഗവുമുണ്ടെങ്കിൽ സേവനത്തിൽ താൽപ്പര്യമുണ്ടാകുന്നു. എനിക്ക് ദേവതകളെപ്പോലെ മധുരമായി മാറണം. ദേഹം, സംബന്ധം, വൈഭവങ്ങൾ ഇവയുടെ ബന്ധനത്തിൽ നിന്നും ഞാൻ മുക്തമായിരിക്കുന്നു. എനിക്ക് വരദാനം കിട്ടിയിരിക്കുന്നു. ബാപ് സമാനം കർമാതീതനായി ഭവിക്കൂ. ഞാൻ സ്വതന്ത്രമായി ബാപ് സമാനം കർമാതീത സ്ഥിതിയുടെ സമീപമെത്തുന്നു. സ്നേഹവും സഹയോഗവും ഒപ്പം ശക്തി രൂപവുമാകുന്നു. അപ്പോൾ രാജധാനിയിൽ മുന്നിലെ നമ്പറിൽ വരുന്നു. ഓം ശാന്തി.